ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മാങ്ങയൊക്കെ ഇട്ട് തേങ്ങ അരച്ച് നല്ല നാടൻ കൊഴുവാക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് 1/2 കിലോയോളം കൊഴുവായാണ്. അത് നന്നായിട്ട് വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം അതിലേക്ക് ചേർക്കുവാനുള്ള അരപ്പ് കൂടെ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ മീഡിയം സൈസ് തേങ്ങയാണ് എടുത്തേക്കുന്നത്. തേങ്ങ ചിരവിയതിന് ശേഷം അതിലേക്ക് 3 പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുക്കണം. അതിനായിട്ട് ഇവിടെ മിക്സിയുടെ ജാറിലേക്ക് അതെല്ലാം കൂടെ ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് അരയാനായിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതടച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ മീൻ തയ്യാറാക്കാനുള്ള ചട്ടിയിലേക്ക് ഈ അരപ്പിട്ടതിന് ശേഷം കുറച്ചുകൂടെ വെള്ളം ചേർത്ത് നന്നായിട്ട് റെഡിയാക്കി എടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് നമുക്ക് മാങ്ങായും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് മാങ്ങായും പിന്നെ പുളി കുറവായതുകൊണ്ട് ഒരു കുടംപുളിയും കൂടെ ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ പാകത്തിന് അതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേനും കഴുകി വെച്ചേക്കുന്ന കൊഴുവായും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ടേസ്റ്റിന് കുറച്ച് നല്ല മണത്തിനും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും കുറച്ച് വെളിച്ചെണ്ണ അതിനകത്ത് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റായിരിക്കും. ഒരു 5 മിനിറ്റ് 10 മിനിറ്റിന് ശേഷം നന്നായിട്ട് തിളച്ച് പാകമായി വരുമ്പോഴത്തേനും അതിലേക്ക് താളിച്ചൊഴിക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചീനച്ചട്ടിയിൽ ചൂടാക്കി അതിലേക്ക് കടുക് പൊട്ടിച്ച് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. വളരെ ടേസ്റ്റിയായ കൊഴുവാക്കറി റെഡി.